അല്ല, നിങ്ങളൊക്കെ
ഞങ്ങളെ അറിയില്ലെങ്കിലും ഞങ്ങൾക്ക് സാറിനെ അറിയാമല്ലോ.
എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ എന്താണ്?
സ്വീറ്റ്സ് വളരെ ഡിഫറന്റാ. ചെന്നൈന്ന് പ്രത്യേകം പറഞ്ഞു വരുത്തിച്ചതാ.
അമേരിക്കയിലായാലും ആലപ്പുഴയിലായാലും ഇതിന്റെ ഡിമാൻഡ് ഒരുപോലെയാ.
ശരി, ഇതൊക്കെ എന്തിനാ?
തിന്നാനാ?
അമേരിക്കയിലായാലും ആലപ്പുഴയിലായാലും ഇത് തിന്നാൻ തന്നെയാ ഉപയോഗിക്കുന്നത്.
എടോ, ആരാ ഇവരൊക്കെ?
അതായത് ഇയാളുടെ പേര് സുനിലെന്നാ. നമ്മുടെ ടൗൺ എസ് പി സ്കൂളിൽ പഠിപ്പിക്കുക. നമ്മുടെ ഗംഗോത്രി ഹിന്ദി പരീക്ഷ ചെയ്ത് ഇവരുടെ സ്കൂളിൽ വെച്ചാ.
അതെ, ഗംഗോത്രി ഹിന്ദി പരീക്ഷ നന്നായിട്ട് എഴുതാനും ജയിക്കാനും കാരണം ഈ ഞാനാ.
ശരിക്കും നന്ദിയുണ്ട്.
ഓ,
എന്നാലും ഗംഗോത്രി പാസ്സായതിന് അങ്ങോട്ട് സ്വീറ്റ്സ് കൊണ്ടുതരാനുള്ളതിന് ഇങ്ങോട്ട് കൊണ്ടുവന്നെന്തിനാ?
ഗംഗോത്രി ഞാനും തമ്മിലുള്ള ഇരിപ്പ് വെച്ചാ അങ്ങനെ.
അതേതായാലും നന്നായി. എന്താ ഞാൻ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് മികച്ച അധ്യാപകനുള്ള ഒരു അവാർഡ് വാങ്ങിത്തരട്ടെ?
അമേരിക്കയിലായാലും ആലപ്പുഴയിലായാലും കാശ് കൊടുത്ത അവാർഡ് ആർക്കും കിട്ടില്ലേ?
അങ്ങനെയാണെങ്കിൽ ഇപ്പോ നിങ്ങളുടെ സ്കൂളിലെ മുഖ്യ അധ്യാപകനായി ഒരു പ്രൊമോഷൻ വാങ്ങിത്തരട്ടെ?
പ്രൊമോഷൻ ആണെങ്കിലും കാശ് കൊടുത്ത ആർക്കും കിട്ടില്ലേ?
അങ്ങനെയാണെങ്കിൽ എത്ര കാശ് വേണമെന്ന് പറ.
പണത്തിലൊക്കെ എന്ത് കാര്യം, കല്യാണം കഴിഞ്ഞ ആവശ്യത്തിന് കിട്ടില്ലേ?
പിന്നെ എന്താ വേണ്ടത് ചോദിക്കേ.
എനിക്ക് നാണാവുന്നെന്ന്.
അമേരിക്കയിലായാലും ആലപ്പുഴയിലായാലും നാണിക്കേണ്ടത് പെണ്ണുങ്ങളല്ലടാ.
നിങ്ങളും ചുമ്മരി. കല്യാണ ചെറുക്കന്മാര് കുറച്ചൊക്കെ നാണിക്കും. വേറൊന്നുമല്ല, ഈ ചെറുപ്പക്കാരൻ സാറിന്റെ മോൾ ഗംഗോത്രി പ്രേമിക്കുന്നു. ഗംഗോത്രി ഇയാളെയും പ്രേമിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ഈ ലോകം തന്നെ മറന്നങ്ങ് ഗാഢമായി പ്രേമിച്ചു. ഇപ്പൊ ഇതൊക്കെ സ്വീകരിച്ചിട്ട് അങ്ങ് കല്യാണം ഉറപ്പിച്ച.
അതിനല്ലേ നമ്മളിപ്പോ വന്നത്. അധികം സംസാരിക്കാതെ കല്യാണം ഒന്ന് നടത്താന്ന് ചോദിക്കും. കല്യാണ ചെറുക്കന്റെ ദേഹത്ത് വെള്ളം ഒഴിക്കുന്നത്
എന്താടാ പറഞ്ഞത്? എന്റെ മോളെ തന്നെ നിനക്ക് കല്യാണം കഴിക്കണം അല്ലടാ?
ആ,
ഇവനെ കല്യാണം കഴിക്കാൻ പറ്റാത്ത പരുവത്തിലാണ്.
अरे बाबा, मुझे नहीं मालूम है ये लोग खतरनाक आदमी हैं, मैं केवल हिंदी पंडित हूँ।
അവിടെ നിക്ക്.
അമേരിക്കയിലാണെങ്കിലും ശരി ആലപ്പുഴയിലാണെങ്കിലും ശരി, ഇങ്ങനെ നടപടി തീരെ ശരിയല്ല.
ഇവിടെ ഇതാണ് നടപടി.
ഡാ അദ്ദേഹം വന്ന നിന്നെ വെച്ചേക്കില്ല. എണീറ്റ് പോവാൻ നോക്ക്.
എന്റെ ശരീരം ഇവിടെ എടുത്തോണ്ട് പോയാലും എന്റെ മനസ്സൊരിക്കലും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എന്നാലൊരു കാര്യം ചെയ്യാം.
എന്താ?
ഇവന്റെ മനസ്സ് വിട്ട് ബോഡി കൊണ്ടുപോവാ.
ഇവനെ നമ്മൾ എങ്ങനെയാ പൊക്കുന്നേ? ഡേയ്, ഒന്ന് വന്ന് സഹായിച്ചേ.
ഗംഗോത്രി, എന്റെ മനസ്സ് ഇവിടെ ഉണ്ട്, നീ എടുത്തോ. എന്റെ ബോഡി ഇതാ പോകുന്ന.
ഭായ് ക്യാ ചായേ?
ഇഡ്ഡലിക്ക് എന്താ വില?
മലയാളി പയ്യനാ?
അതെ ചേച്ചി.
ഏക് പ്ലേറ്റ് ഇഡ്ഡലി ഏഴ് രൂപ.
പൂരിക്ക് എത്രയാ?
പൂരിക്ക് എട്ട് രൂപ.
ഉപ്പുമാവിനോ?
ഉപ്പുമാ ഏഴ് രൂപ.
ചായക്ക് എത്രയാ ചേച്ചി?
ടീ മൂന്ന് രൂപയുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഒരു ചായ മാത്രം മതി.
ആ, അരേ ഏക് സിംഗിൾ ടീ ലാവോ.
ആ ഏ എന്താ? ഞാൻ ഞാൻ വെറും ഒരു ചായ മാത്രമല്ലേ ചോദിച്ചത്? ഇതൊന്നും എനിക്ക് വേണ്ട. അല്ല, എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാ.
വിശപ്പല്ലില്ലാത്തത് പൈസയാ. കഴിക്ക്.
പരീക്ഷ പേടിച്ച് ഓടിപ്പോന്നതാ. പൈസ തരാൻ തിരിച്ചു പോ. നിന്റെ അമ്മയും അച്ഛനും എത്ര വിഷമിക്കുന്നുണ്ടാവും.
അമ്മ അച്ഛനും മരിച്ചുപോയി. എനിക്കങ്ങനെ ആരുമില്ല.
അയ്യോ, എങ്ങനെയാ?
ഓ സബ് ബാദ് മേ ചോദിക്ക്. ആദ്യം അവൻ വലതും കഴിക്കട്ടെ.
ആ കഴിക്ക് മോനെ, കഴിക്ക്.
അയ്യോ, എനിക്ക് വേണ്ട.
പൈസ ചോദിക്കില്ലടാ, കഴിക്ക്.
വെറുതെ കിട്ടുന്ന മാണിക്യമാണെങ്കിൽ പോലും അത് വാങ്ങിക്കരുതെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. എനിക്കിവിടെ ഒരു ലക്ഷ്യം പൂർത്തിയാക്കാനുണ്ട്.
ജോലിക്ക് വേണ്ടിയാ?
അതെ, ജോലിക്ക് വേണ്ടി വന്നാണ് സാർ. എന്തെങ്കിലും ഒരു ജോലി തന്നാൽ ഇത് മുഴുവൻ ഞാൻ കഴിക്കാം. ഞാൻ ഈ ടേബിൾ തുടയ്ക്കാം, സപ്ലൈ ചെയ്യാം, അങ്ങനെ എന്ത് ജോലിയും ചെയ്യാം സാർ.
നിന്നെ എനിക്ക് ഇഷ്ടമായടാ. ജോലിയൊക്കെ തരാം, ആദ്യം നീ ഇത് കഴിക്ക്. കഴിക്കേ. നല്ല വിശപ്പുണ്ടായിട്ടും കഴിക്കാൻ അഭിമാനം അനുവദിച്ചില്ലെങ്കിൽ ഇവന്റെ അമ്മ എത്ര പുണ്യവതിയായിരിക്കും. വാ.
കണ്ണീർ കടലിൽ കാവ്യം തീർത്തു, കളിമൺകൂട്ടിൽ മോഹം വാർത്തു, കാലമെല്ലാം കനവിലും നിലവിലും കാണാൻ കാത്തിരിക്കും.
നാഥാ, നാഥാ, നീ എന്നും എന്റെ ജീവനാ.
കണ്ണീർ കടലിൽ കാവ്യം തീർത്തു, കളിമൺകൂട്ടിൽ മോഹം വാർത്തു, കാലമെല്ലാം കനവിലും.
എന്റെ പൊന്നു മോളല്ലേ, വല്ലതും കഴിച്ചിട്ട് നാലു ദിവസമായി. ഒരു ഉരുളെങ്കിലും കഴിക്ക് മോളെ, കഴിക്കു മോളെ.
എന്താടി ഇത്? കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. മോളെ മുത്തേ കണ്ണേന്നൊക്കെ ഇങ്ങെടുക്ക്, ഞാൻ കൊടുക്കാം. നോക്ക്, ആഹാരം കഴിച്ചില്ലെങ്കിൽ വല്ല സൂക്കേടും പിടിച്ച് കിടക്കുന്നേ. ഏ, എന്താടി നോക്കി ദഹിപ്പിക്കുന്നേ? ദാ ഇതങ്ങോട്ട് കഴിക്ക്. എന്തിനടി ഇങ്ങനെ വാശി പിടിക്കുന്നേ? ഇതങ്ങോട്ട് കഴിക്കാൻ വാ തുറക്കടി മൂദേവി. അതോ ഇനി ഞാൻ വായിക്കകത്ത് കുത്തി കയറ്റി തരണോ? ഏ, എന്താടി നോക്കുന്നത്? കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും.
എന്താ ചേച്ചി ഇത്? എന്തൊക്കെയാ ഈ പറയുന്നത്? ആ പ്ലേറ്റിംഗ് തന്നെ ചേച്ചി പൊയ്ക്കോ പൊയ്ക്കോ. ആരാ എന്റെ മോളെ വഴക്ക് പറയാൻ? മോക്ക് അച്ഛൻ തരാം. ഏ, ഇത് അമ്മയ്ക്ക് വേണ്ടി. ഏ, വേണ്ടേ? എന്നാ വേണ്ട, മാറ്റി വെക്കാം മാറ്റി വെക്കാം. ഇതോ? ഇത് അച്ഛന് വേണ്ടി. ദാ, വേണ്ടേ? പാട്ട് പാടിയാ കഴിക്കാവോ? ഏ, എട്ടപ്പം ചുടണം, ചുട്ടപ്പം വരണം, അപ്പപ്പം രണ്ടപ്പം കപ്പം തരണം. ആ ഗംഗമോളെ, എന്താടാ പിണങ്ങിയിരിക്കുവാ? ഏ, എന്തിനാടാ കുട്ടാ ദേഷ്യവാ? അച്ഛനോട് ദേഷ്യവാ? എന്നാ എന്നോട് സംസാരിക്കണ്ട. ആഹാരത്തിനോട് പിണങ്ങുന്ന എന്തിനാടാ? അച്ഛന്റെ ചക്കരയല്ലേ. ദാ ദാ കഴിക്ക്. ആ കഴിക്കട മോളെ, കഴിക്ക്. ഗംഗോത്രി, ഞാൻ ദൈവത്തിനോട് പോലും ഒന്നും അപേക്ഷിക്കാറില്ല, എന്നിട്ടും നിന്നോട് യാചിക്ക. കഴിക്ക്, ദാ കഴിക്ക്.
എനിക്ക് വേണ്ട.
ഗംഗമോളെ, ദാ ഇനി ഒന്നും പറയണ്ട, ദാ കഴിക്ക്. ഗംഗോത്രി, അച്ഛനെ ദേഷ്യം പിടിപ്പിക്കരുത്. എനിക്ക് ദേഷ്യം വന്ന ഭ്രാന്താണെന്ന് നിനക്കറിയാലോ. ദാ കഴിക്ക് കഴിക്ക് കഴി. പട്ടിണി കിടന്ന് ചാവടി നിന്നെ.
വരൂ വരൂ, നമസ്കാരം. മലയാളികളാണല്ലേ?
വെറും മലയാളികളൊന്നുമല്ല, തിരുവനന്തപുരത്താര മേനോൻ കുടുംബ.
ആഹാരം ഇലയിലെടുക്കണോ അതോ പ്ലേറ്റിലെടുക്കണോ എന്നാ ഇവൻ ചോദിക്കുന്നത്.
ഇല തിന്ന എന്തൊരു ലാഭം?
വേറൊന്നുമല്ല, വേണമെങ്കിൽ ഇലയെ കൂടെ തിന്നാമല്ലോ.
ഗംഗോത്രിയിലെ കാമഡിക്കാരെ ഒന്ന് വാ. എപ്പോഴും സ്വർണ്ണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അബ്ബബ്ബബ്ബബ്ബ, എന്തൊരു തണുപ്പുള്ളൂ.
എന്ത് വേണം സാർ?
നല്ല ചൂട് ഇഡ്ഡലി ഉണ്ടാ ഇവിടെ?
നിങ്ങളുടെ ഭാര്യയുടെ വളകൾ പോലെ നല്ല സ്റ്റൈലൻ ഇഡലിയാ ഇവിടുത്തെ.
ബെറോട്ട ഉണ്ടാ?
നിങ്ങളുടെ ഭാര്യയുടെ ഒഡ്യാണത്തിന്റെ വലിപ്പത്തിലുള്ളതുണ്ട്.
വടയുണ്ടോ? നിങ്ങളുടെ ഈ നെക്ലസ് മാതിരി നല്ല റൗണ്ടിലുള്ള വടയുണ്ട്.
ഈ ഉരുപ്പടികളെ ഉപമയല്ലാതെ വേറൊന്നും പറയാനില്ലേ? കണ്ടോ, എല്ലാവന്റെയും കണ്ണ് നിന്റെ ഉരുപ്പടിയിലാണ്. എല്ലാം ഒന്ന് അഴിച്ചു വെക്കേ.
ഞാൻ ഉറങ്ങുമ്പോഴല്ലാതെ ഇതൊന്നും അഴിക്കില്ല.
എന്നാ വല്ല സ്വർണ്ണക്കടയിലും പോയി ഡമ്മിയായിട്ടില്ലേ? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എടോ, മൂന്ന് പ്ലേറ്റ് ഇഡ്ഡലി, മൂന്ന് പ്ലേറ്റ് വട, മൂന്ന് പ്ലേറ്റ് ഉപ്പുമാവ്.
ഓ ശരി.
ഓ
അച്ഛാ, എനിക്കുള്ളതല്ലേ ആയുള്ളൂ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടേ?
തള്ളേരെ ആഭരണ കൊതി പോലെ ഇങ്ങനെ ആക്രാന്തം കാണിക്കാടാ കുട്ടിച്ചാത്ത.
ആ, എല്ലാ സ്വഭാവവും നിങ്ങളുടെയാ. എന്നിട്ട് എന്നെ പറയുന്ന എന്തിനാ?
ആ,
This is gold or rolled gold?
this is imitation gold. യാത് ഗോൾഡായ നിങ്ങൾക്ക് എന്തിനു? ഒന്ന് പോ, you can go.
വത്സേ, നിന്റെ കഴുത്തിലെ ഈ വജ്രഹാരം കാണാൻ എത്ര മനോഹരമായിരിക്കുന്നു എന്നറിയാമോ വത്സേ?
Thank you Swami.
ഈ രുദ്രാക്ഷമാലയിലുള്ളതുപോലെ നൂറ്റെട്ട് മുത്തുകൾ നിന്റെ വജ്രമാലയിലും ഉണ്ടോ വത്സേ?
എണ്ണി നോക്കിട്ടില്ല, വേണേൽ എണ്ണിക്ക് സ്വാമി.
ഇങ്ങ് തരൂ.
എണ്ണി നോക്കാനല്ല, അയാൾക്ക് അടിച്ചോണ്ട് പോവാനാ. പോടാ, ഒന്നുകളെ ഞാൻ പറഞ്ഞേക്കാം. ഇരുപത്തിനാല് മണിക്കൂർ മനുഷ്യന്റെ സ്വസ്ഥത കളയാൻ വേണ്ടി സ്വർണ്ണക്കട പോലെ തുറന്ന് മലത്തി വെച്ചോണ്ടിരുന്നോളൂ അവളെ അമ്മൂമ്മയെ കെട്ടിക്കാൻ.
ഹരഹര മഹാദേവ ശംഭോ ശംഭോ
എന്തോന്ന് ശമ്പളം പിടിച്ച് മുട്ടയടിച്ച് പിടിച്ച് ഞാൻ പറഞ്ഞേക്കാം.
ശംഭോ.
വായി നോക്കാതെ എഴിച്ചു പോടാ.
ആ, ഇനി എന്ത് വേണം സാർ?
ബില്ലിൽ ഡിസ്കൗണ്ട് വേണം.
ഞങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കാറില്ല സാർ.
ആ, ഫ്രീ ഐറ്റംസാ?
കുറച്ച് ഐറ്റംസ് ഫ്രീ ആയിരിക്കും. ആ, ഇഡ്ഡലിക്ക് ചമ്മന്തി ഫ്രീ, വടക്ക് സാമ്പാർ ഫ്രീ, പൂരിക്ക് ഉള്ളിക്കറി ഫ്രീ, ചപ്പാത്തിക്ക് kurma free, free free free.
എന്തൊക്കെയാണ് ഫ്രീ ഐറ്റംസ്? എല്ലാ റെസ്റ്റോറന്റിലെയും സെയിം ഡയലോഗ്. അമ്മോ, എന്താ ഇത്? ഇവരുടെ ഫോട്ടോ എന്തിനാ ഇവിടെ ഒട്ടിക്കുന്നത്?
ആ ഫോട്ടോയിലുള്ളവർ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽസാ.
ആണാ?
കാശ്മീരിൽ വെച്ച് ആറ് പെണ്ണുങ്ങളുടെ കഴുത്തറുത്ത് ആഭരണങ്ങളും അടിച്ചുകൊണ്ട് മുങ്ങിക്കളഞ്ഞു.
അമ്മോ,
അവരെ പിടിച്ചു കൊടുത്താൽ രണ്ടു ലക്ഷം രൂപയാ പ്രതിഫലം. അവർ ഈ ഗംഗോത്രിയുടെ പരിസരത്തുണ്ടോന്നാ സംശയം.
ഓ, നാശം പിടിക്കാനായിട്ട് അങ്ങനെ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേടി? കഷ്ടകാലത്തിന് ഇപ്പൊ തന്നെ ഇവിടേക്ക് വരാൻ തോന്നിയല്ലോ ദൈവമേ.
അഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങൾ മൂന്നുപേരും ഇരിക്കുന്ന ഈ സ്ഥലത്തിരുന്ന് അവർ ആഹാരം കഴിച്ചിട്ട് പോയത്.
അപ്പോ അപ്പൊ ഇവിടെ തന്നെ ഉണ്ടല്ലേ? ഇനി എന്തോ നോക്കിയിരിക്കുന്ന? എഴുന്നേറ്റ് വാടി.
എടോ മേനോനെ, സമാധാനമായിട്ട് ടിഫിൻ കഴിച്ചിട്ട് പോടോ.
നിങ്ങൾ ടിഫിനും വേണ്ട, ഒരു പുണ്ണാക്കും വേണ്ട, ജീവൻ മാത്രം മതിയേ. ഇന്നാ ഈ ചില്ലറ മൊത്തം തായെടുത്തോ. ഇവിടെ ദൈവങ്ങൾക്ക് പകരം കള്ളസ്വാമികളാ കൂടുതലുള്ളത്. എഴുന്നേറ്റ് വാടി.
തിരുവനന്തപുരത്തുനിന്നൊരു മേനോൻ വന്നിരിക്കുന്നു.
എന്റെ അമ്മോ.
ബസ് സ്റ്റാൻഡിലെ ബാത്റൂം കോൺട്രാക്ട് കണ്ട പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നുണ്ടല്ലേ. ഈ ഫോട്ടോയിൽ കാണുന്ന ശിവകുമാർ എന്ന ബാലൻ പത്തു വർഷമായി ഞങ്ങളുടെ വീട്ടിൽ ഒരു വിശ്വസ്തനെ പോലെ ജോലി ചെയ്തിട്ട് പത്ത് ലക്ഷം രൂപയുമായി കടന്നു കളഞ്ഞിരിക്കുന്നു. ഇവനെ പിടിച്ചു തരുന്നവർക്ക് രണ്ടു ലക്ഷം രൂപ പ്രതിഫലം തരുന്നതാണ്. ശിവ, ഞാൻ എന്നോട് കള്ളം പറഞ്ഞ എന്നെ പറ്റിക്കാന്ന് കരുതിയല്ലേടാ?
അമ്മ,
ഞാൻ വെറും വിട്ടിയാണെന്ന് കരുതിയല്ലേടാ നീ?
അമ്മാവ, അമ്മാവ, എന്താ അമ്മാവ കാര്യം? ഏ,
മോഷ്ടിച്ചോണ്ട് നാട് വിട്ട് വന്നിട്ട് അച്ഛനും അമ്മ ഇല്ലാത്തവനാണെന്ന് പറഞ്ഞ എന്നെ പറ്റിക്കായിരുന്നല്ലേടാ?
ശരിക്കും ഞാൻ അനാഥനാ. ഞാൻ പറഞ്ഞല്ലോ സത്യം അമ്മാവ.
എന്താണ് സത്യം? അപ്പോഴീ പത്രത്തിൽ വന്നത് നുണയാണെന്നാണോ?
ഇത് പച്ചക്കള്ളം അമ്മാവ. എന്നെ കൊല്ലാൻ വേണ്ടി അവർ പത്രത്തിൽ ഇങ്ങനെ കൊടുത്തത്.
നിന്നെ കൊല്ലാനോ?
അതെ അമ്മാവ, ഞാൻ പറയുന്ന കേട്ടാ അമ്മാവനെല്ലാം മനസ്സിലാവും. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കാൻ ഇതിനേക്കാളും വലിയ എന്ത് തെളിവാ ഞാൻ തരിക അമ്മാവ? ഗംഗോത്രി ഞാൻ പ്രേമിക്കുന്നുണ്ടെന്ന് അവരറിഞ്ഞപ്പോൾ മുതൽ എന്നെ കൊല്ലാൻ വേണ്ടി ഞാനൊരു കള്ളനാണെന്ന് പറഞ്ഞവർ പ്രചരിപ്പിച്ചിരിക്കുക. അവസാനത്തെ അഭ്യംഗ സ്നാനത്തിന് വേണ്ടി ഗംഗോത്രി ഇവിടേക്ക് വരുമെന്ന് അറിയാവുന്നുണ്ടാ ഞാനും ഇവിടേക്ക് വന്നത്.
നിങ്ങളെ ഒന്നാകാൻ ഞാൻ സഹായിക്കപ്പെടാ. ഞാനും പ്രേമിച്ചു വിവാഹം കഴിച്ചവനാ. മതങ്ങളുടെ പേര് പറഞ്ഞ് ഞങ്ങളെ അകറ്റാൻ ശ്രമിച്ചവരെ ഞങ്ങൾ അകറ്റി നിർത്തി. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനുണ്ട്. നിങ്ങളെ ഞാൻ ഒന്നിപ്പിക്കും.
ഇപ്പോ ഞാൻ എവിടെയാണെന്നോ എന്താണെന്നോ പോലും അറിയാതെ ഗംഗ എന്നെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നുണ്ടാവും.
നീ വിഷമിക്കാതിരിക്കെ. ഞാൻ അവിടെ പോയി നിന്റെ ഗംഗയെ കണ്ട് നീ ഇവിടെ സുഖമായിരിക്കുന്നു എന്ന് അവളെ അറിയിക്കാം.
അമ്മാവ,
വേഗം പരിപ്പ് കൊണ്ടുവന്ന് വിളമ്പ്. ചോറ് താഴെ കളയാതെ.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ കുറച്ച് ദൂരേന്നാ. ഈ നീലകണ്ഠൻ നായരുടെ വീട്.
നീലകണ്ഠൻ നായരുടെ ഭാര്യ ഞാൻ.
ഭാര്യയോ? ദൈവാനുഗ്രഹം കൊണ്ടാ നിങ്ങളെ തന്നെ കാണാൻ കഴിഞ്ഞത്. എനിക്കൊരു പ്രധാന കാര്യം അറിയിക്കാനുണ്ട്.
ദൈവമേ, ശിവകുമാരൻ നിങ്ങളുടെ അടുത്തുണ്ടെന്നോ?
അതെ.
എനിക്കിപ്പോഴാ സമാധാനമായത്. അവൻ എന്തു പറ്റിയെന്നോ എങ്ങോട്ട് പോയെന്നോ എവിടെയുണ്ടെന്നോ അറിയാതെ ഗംഗോത്രി ആഹാരം പോലും കഴിക്കുന്നില്ല. അതുകൊണ്ട് ദാ കാണുന്നില്ലേ ഈ അന്നദാനമൊക്കെ നടത്തുന്നത്. ആ ദൈവം തന്നെയാ നിങ്ങൾ എവിടേക്ക് ഇപ്പൊ പറഞ്ഞു വിട്ടത്. വീട് വരെ നിങ്ങളൊന്ന് വന്ന് ഈ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ ഗംഗോത്രിയുടെ ജീവൻ രക്ഷിക്കില്ലേ? വരൂ.
ആ,
ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ? എടുത്തോണ്ട് പോ.
ഇത് ഇതെന്റെ ശിവന്റെ സ്വെറ്റർ അല്ലേ?
അതേ മോളെ, ശിവൻ ഗംഗോത്രിയിൽ എന്റെ കൂടെയാണുള്ളത്.
അങ്കിൾ, എന്റെ ശിവൻ എങ്ങനെയുണ്ട്? സുഖമല്ലേ?
സുഖമാണ് മോളെ. അവസാനത്തെ അഭ്യംഗ സ്നാനത്തിന് നീ വരുന്നതും കാത്തിരിക്കുക അവൻ. എപ്പോഴും എപ്പോഴും അവന് നിന്നെക്കുറിച്ച് പറയാനേ സമയമുള്ളൂ അവിടെ.
മോളെ ഗംഗോത്രി,
അമ്മേ, ഇങ്ങ് വാ അമ്മേ. എനിക്കിപ്പോ നല്ല വിശപ്പുണ്ട്, എനിക്ക് ചോറ് തമ്മേ.
എന്റെ പൊന്നു മോളെ കഴിക്കേ.
ഇങ്ങി തരൂ, ഞാൻ കൊടുത്തോളാം. പേപ്പറിലെ പരസ്യം കണ്ടപ്പോ ശിവനൊരു കള്ളനാണെന്ന് കരുതി ഈ കൈകൊണ്ട് അവനെ തല്ലിയത്. ഈ കൈകൊണ്ട് നിനക്ക് ചോറ് വാരി തന്ന് ആ തെറ്റിന് എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം.
അങ്കിൾ, ഈ കൈ കൊണ്ടാണോ ശിവനെ തല്ലിയത്?
അതേ മോളെ. എന്നാ ഞാൻ വരട്ടെ.
അങ്ങനെ ആയിക്കോട്ടെ.
ഡോ, തന്നെ തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഗംഗോത്രിയിലെ ഹോട്ടൽ ഇവിടെ എന്തിനു വന്നു പറയടോ?
അതെ, നാരായണസ്വാമി. ഇവിടെ അടുത്തല്ലേ ദാക്ഷായണിപുരം. ഓരോ വർഷവും ഗംഗോത്രിയിൽ നിന്ന് ഗംഗാജലം കൊണ്ടുവന്ന് ദാക്ഷായണിപുരത്ത് ഭഗവതിക്ക് അഭിഷേകം ചെയ്യാറുണ്ട്. ഈ ജലം ഏത് വീട്ടിൽ തളിച്ചാലും അവിടെ അഷ്ടൈശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന്. മാനസികമായി എത്ര വിഷമിക്കുന്നവരുടെയും മനസ്സ് ഉടനെ ശാന്തമാകാറുമുണ്ട്. അതുകൊണ്ടാ ആ ജലം ഞാൻ ഇവിടെ കൊടുത്തത്.
ഗംഗമോളെ,
ആ ആ അതൊക്കെ ഇരിക്കട്ടെ, ഇപ്പോഴും തന്റെ ഹോട്ടലിൽ ആ ഹിന്ദിക്കാരൊക്കെ തന്നെയാണോ ഉള്ളത്? അതോ വല്ല മലയാളി പിള്ളേരെയും കൊണ്ട് നിർത്തിയിട്ടുണ്ടോ?
ഉണ്ട് ചേച്ചി, നിങ്ങൾ പറഞ്ഞ പോലെ വീട്ടുക്കനൊരു മലയാളി പയ്യനെ നിർത്തിയിട്ടുണ്ട് ഞാൻ.
ആ
നിങ്ങൾ ഇനി വരുമ്പോ നേരിട്ട് കാണാമല്ലോ.
ആ മതി.
എന്നാ ഞാൻ വരട്ടെ.
ആ എന്നാ ചെല്ല്
ഗംഗമോളെ, മോളെ ഗംഗേ, ഗംഗേ.
മോനെ. അനിയ,
ഇതെന്താ എന്റെ ക്ഷീണമൊക്കെ മാറിയതുപോലെ, മനസ്സൊക്കെ ശാന്തമായതുപോലെ.
ഗംഗാജലത്തിന്റെ ഒരു മാഹാത്മ്യം കണ്ടില്ലേ?
ആ
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു എനിക്ക്. ഇപ്പോ ആ എത്ര റിലാക്സ്. എന്ത് പറ്റി അച്ഛാ എനിക്ക്?
ഗംഗമോളെ, ഗംഗയാ മോളെ, ഗംഗാദേവി, ഗംഗാജലം.
ആഹാ, ഗംഗാജലമോ?
ആ ആ ദാ.
എങ്കിൽ എനിക്ക് കുറച്ച് തരൂ.
കുടിക്ക് കുടിക്ക് കുടി.
എന്താ എന്താ ആരാ അവിടെ? ഇടാ, എന്താ അവിടെ പൊട്ടിച്ചത്?
ഒന്നുമില്ലമ്മേ.
അച്ഛാ,
ആ
നീ തന്നെയാണെന്ന് എനിക്കറിയാം.
ഈ ഗംഗാജലം അപ്പച്ചിയുടെ ദേഹത്തു കൂടി ഒന്ന് തളിക്കൂ.
നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാ ഓരോന്ന് സൂക്ഷിച്ച് ചെയ്യണമെന്ന്.
ബിപിയും കോപവും എല്ലാം അങ്ങ് മാറിക്കോളും.
മൂന്ന് നേരം
ആ
അപ്പച്ചിന്ന് വെച്ചാ എന്റെ അച്ഛന് വലിയ ജീവനല്ലേ.
എല്ലാ എണ്ണവും തോന്നിയാസം കാണിക്കും. അവനെ ആരെങ്കിലും സഹായിച്ചാലുണ്ടല്ലോ അവരെ കാല് ഞാൻ തല്ലി ഓടിക്കും. നിന്നെയൊക്കെ നന്നാക്കാൻ പറ്റും. എന്തിനാണോ എന്റെ തലയിൽ നീ വെള്ളം കോരി ഒഴിച്ചേ?
ഗംഗ, ഗംഗാജലോ ചേച്ചി? ഗംഗോ.